അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇത് നടക്കുകയാണ്, നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ചടങ്ങിനെതിരായിട്ട് കൃത്യമായിട്ട് നിലപാടെടുക്കുന്ന എല്ലാവരും BJPക്ക് അവർ അധർമ്മികളാണ്. ഈ ചടങ്ങിന്, അയോധ്യയിലെ ഈ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിന്, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ എങ്ങനെയെങ്കിലും രാഷ്ട്രീയവൽക്കരിച്ച് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് പിടിക്കാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം നീക്കങ്ങളെ വരെ കാര്യമായിട്ട് വിമർശിക്കുന്നവരെല്ലാം BJPക്ക് ഇപ്പോൾ അധർമ്മികളാണ്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം BJPയുടെ ഒഫീഷ്യൽ Twitter പേജിനകത്ത് ഒരു ട്വീറ്റ് വന്നിരുന്നു. ആ ട്വീറ്റ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ DMKയുടെ യുവജന നേതാവായിട്ടുള്ള ഉദയനിധി സ്റ്റാലിനെതിരായിട്ടാണ്. സ്റ്റാലിൻ ഇതിനെതിരായിട്ട്, എന്ന് വെച്ചാൽ അയോധ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ പരിപാടിക്കെതിരായിട്ട് കൃത്യമായ നിലപാടെടുത്തിരുന്നു ഉദയനിധി സ്റ്റാലിൻ. ആ നിലപാടിനെ ഉദ്ധരിച്ചുകൊണ്ട്, അതുകൊണ്ട് തന്നെ അത്തരം നിലപാടെടുത്തത് കൊണ്ട് ഉദയനിധി സ്റ്റാലിൻ അധർമ്മിയാണെന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ്, ട്വിറ്ററിനകത്ത് വന്ന പോസ്റ്റ്. ട്വിറ്ററിൽ ഇപ്പോൾ എക്സ് ആണ്, എക്സിനകത്ത് വന്ന പോസ്റ്റ്. അത് ഹിന്ദിയിലാണ് ആ പോസ്റ്റ്. ആ പോസ്റ്റ് ഹിന്ദിയിൽ നമുക്ക് ആദ്യം വായിക്കാം. ആ പോസ്റ്റ് വന്നിരിക്കുന്നത് വെച്ചാൽ ഇന്നലെയാണ്, ജനുവരി 21-നാണ് വന്നിരിക്കുന്നത്. രാത്രി 8 മണിക്കാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. അതിൽ BJP പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഇൻ അധർമിയോ കോ പഹചാനിയെ രാം മന്ദിർ സെ കർത്തേ ഹെ നഫരത്ത്, സനാതൻ ധർമ്മ കോ കർത്തേ ഹെ ബദ്നാം. ഈ അധർമ്മികളെ മനസ്സിലാക്കിയാലും അവർ രാം മന്ദിർ, രാമൻ്റെ അമ്പലത്തിനെതിരായിട്ട് നഫറത്ത്, വെറുപ്പ് പടർത്തുകയാണ്. മാത്രമല്ല സനാതനധർമ്മത്തിന് ഇവർ പേരുദോഷം വരുത്തുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല എന്നിട്ട് ഇൻ അധർമ്മിയോങ്കോ പേച്ചാനെ എന്ന് പറഞ്ഞിട്ട് സ്റ്റാലിൻ്റെ പടം, ഉദയനിധി സ്റ്റാലിൻ്റെ പടം കൂടി കൊടുത്തിട്ടുണ്ട്. അതിൽ താഴെ പറയുന്നുണ്ട്, അത് സ്റ്റാലിൻ്റെ വാക്കുകളാണ്: മസ്ജിദ് തോഡ്കഡ് മന്ദിർ ബനാനെ സെ ഹം സഹമത് നഹി, സനാതൻ പർ ആഗ് അകൽനെ വാലെ ഉദയനിധി സ്റ്റാലിൻ കോ രാം മന്ദിർ പർ ബോല. സ്റ്റാലിൻ നേരത്തെ പറഞ്ഞിരുന്നു, വെച്ചാൽ പള്ളി പൊളിച്ചിട്ടാണ് അവിടെ ഒരു അമ്പലം വരുന്നത്, അങ്ങനെ വരുന്നതിനെ ഞാൻ എതിർക്കുന്നെന്ന് സ്റ്റാലിൻ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. അതിനാൽ സ്റ്റാലിൻ ഒരിക്കലും പുറമോട്ട് പോയിട്ടില്ല, സ്റ്റാലിൻ പോയിട്ടില്ല, സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ പുറമോട്ട് പോയിട്ടില്ല. ആ നിലപാടിനെ വെച്ചിട്ടാണ്, വെച്ചാൽ അങ്ങനെയാണ് സ്റ്റാലിൻ രാമൻ്റെ ക്ഷേത്രത്തെക്കുറിച്ച്, അയോധ്യയിലെ അമ്പലത്തിനെക്കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാണ് പോസ്റ്റ്. അതുകൊണ്ട് തന്നെ അവർ അധർമ്മിയാണെന്ന് അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. BJP ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അധർമ്മവും ധർമ്മവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ച് ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ BJP ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് സർപ്രൈസ് ഒന്നും തോന്നുന്നില്ല. പക്ഷേ BJP അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിന് വ്യക്തമായിട്ട് ഉദയനിധി സ്റ്റാലിൻ ഒരു മറുപടി കൂടി കൊടുത്തിട്ടുണ്ട്. ആ താഴത്തെ മറുപടി അടിപൊളി മറുപടിയാണ്. ഒരൊറ്റ ചിത്രം മാത്രമാണ്. ചിത്രത്തിനകത്ത് ഒരു ടീഷർട്ട് അദ്ദേഹം ധരിച്ചിട്ടുണ്ട്. ആ ടീഷർട്ടിനകത്ത് ഇംഗ്ലീഷിൽ കുറച്ച് വാക്കുകളുണ്ട്. അതിങ്ങനെയാണ് അദ്ദേഹം പറയുന്നു: ഹിന്ദി തെരിയാത് പോടാ, എനിക്ക് ഹിന്ദി അറിയത്തില്ല, വേണമെങ്കിൽ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ തമിഴിലോ എഴുതിക്കോ എന്ന് പറഞ്ഞാണ് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തത്. പക്ഷേ ഒറ്റ ചിത്രത്തിനകത്ത് ഹിന്ദി തെരിയാത് പോടാ. പക്ഷേ BJPയുടെ ആ പോസ്റ്റിന് താഴെ ജനുവരി 21 രാത്രി 8 മണിക്കിട്ട പോസ്റ്റിന് കൃത്യം ജനുവരി 22-ാം തീയതി രാവിലെ 7 മണിക്ക്, അതായത് ഫസ്റ്റ് പോസ്റ്റായിട്ട്, ഫസ്റ്റ് സാമൂഹ്യ മാധ്യമ പോസ്റ്റായിട്ട് ഉദയനിധി സ്റ്റാലിൻ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഹിന്ദി തെരിയാത് പോടാ. എന്ന് വെച്ചാൽ ഒരു പണി നടക്കത്തില്ല, വേണമെങ്കിൽ വന്ന് പറഞ്ഞിട്ട് പൊക്കോ, ഒരു മൈൻഡും ചെയ്യാൻ പോകുന്നില്ലെന്ന് വ്യക്തമായി തന്നെ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞിരിക്കുകയാണ്. ഇതിനേക്കാൾ നല്ലൊരു മറുപടി എന്തായാലും BJPക്ക് ഇനി കിട്ടാൻ പോകുന്നില്ല. വെച്ചാൽ ഫുൾ ഹിന്ദിയിലാണ് ആ പോസ്റ്റ് അവരടിച്ചിട്ടേക്കുന്നത്. വെച്ചാൽ അതുകൂടി അതിനകത്തൊരു രാഷ്ട്രീയം കൂടിയാണ്. വെച്ചാൽ തമിഴ് ദേശീയത മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റാലിനും DMKയും എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരായിട്ട് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് DMK. അതിൻ്റെ യുവജന നേതാവാണ് ഉദയനിധി സ്റ്റാലിൻ. അവർ കൃത്യമായിട്ട് ഈ കാര്യത്തിൽ നിലപാടുണ്ട്. അതുകൊണ്ടാണ് സ്റ്റാലിൻ്റെ ഈ കാര്യം അവർ ഹിന്ദി തന്നെ പോസ്റ്റ് ചെയ്തത്. അവർക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷ് പോസ്റ്റ് ചെയ്യായിരുന്നു. BJPയുടെ ആ ട്വിറ്റർ പേജിനകത്ത് ഇംഗ്ലീഷ് പോസ്റ്റിൽ വരാറുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് അത് ഹിന്ദി തന്നെ പോസ്റ്റ് ചെയ്തതിൽ മറ്റൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. ആ രാഷ്ട്രീയം വെച്ചാൽ ഭാഷാ രാഷ്ട്രീയമാണ്, ഹിന്ദി അടിച്ചേൽപ്പിക്കുന്ന രാഷ്ട്രീയമാണ്. അതിനുകൂടി ചേർത്താണ്, വെച്ചാൽ ഒരു വടിക്ക് രണ്ട് പക്ഷി എടുത്ത് തന്നെ പറയുന്ന രീതിയിലാണ് ഉദയനിധി സ്റ്റാലിൻ അത് മറുപടി പറഞ്ഞിട്ടുള്ളത്. വെച്ചാൽ ഹിന്ദി തെരിയാത് പോടാ, വ്യക്തമായ നിലപാടാണ് ഈ കാര്യത്തിൽ ഉദയനിധി സ്റ്റാലിൻ എടുത്തിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ പടത്തിനകത്ത് മനസ്സിലാവുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ അധർമ്മികളെന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള അതിനെക്കുറിച്ച് നിലപാട് വ്യക്തമായിട്ട് BJPക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കാത്തവരെ അവർ അധർമ്മികളെ വിളിച്ച് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുകൂടി ചേർത്താണ് മറുപടി. മാത്രമല്ല ഹിന്ദി അടിച്ചേൽപ്പിക്കുന്ന ശ്രമത്തിനെ കൂടി ചേർത്താണ് കാര്യം. ഹിന്ദി തെരിയാത് പോടാ, വളരെ പവർഫുള്ളായ ഒരു മെസ്സേജാണ് ഈ കാര്യത്തിനകത്ത് MK സ്റ്റാലിൻ്റെ മകനായ ഉദയനിധി സ്റ്റാലിൻ കൃത്യമായിട്ട് BJPക്ക് നൽകിയിട്ടുള്ളത്.